നമ്മൾ ഏത് FD ഇടുമ്പോഴും ഹയർ ടെന്യൂർ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേണിൻ്റെ പെർസെൻറ്റേജ് കുറച്ചും കൂടി കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ബോണ്ടിലൊക്കെ ഇടുമ്പോൾ നമ്മൾ ടെന്യൂർ കൂടുന്തോറും നമ്മുടെ റിട്ടേണിൻ്റെ അളവ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വർഷത്തേക്ക് ഇടണമെങ്കിൽ റിട്ടേണിൻ്റെ അളവ് കുറവായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ FD ഇടുമ്പോൾ നമ്മളെപ്പോഴും റേറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ TDS പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ബാങ്കിലൊക്കെ ഇടുന്ന ടൈമിൽ 10% TDS പിടിക്കും. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻകം, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ടോട്ടൽ ഇൻകം നമുക്ക് 2.5 ലക്ഷത്തിനേക്കാളും കൂടുതലില്ലെങ്കിൽ നമുക്ക് TDS പിടിക്കാണ്ട് ആ പൈസ തിരിച്ച് പിടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ 15G 15H എന്നൊക്കെ പറഞ്ഞൊരു ഫോമുണ്ട്. അത് നമ്മൾ ബാങ്കിൽ മുൻകൂട്ടി സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഈ TDS പിടിക്കുന്ന പരിപാടി ഒഴിഞ്ഞ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ CA-നായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഇത് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബാങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി, എനിക്ക് എൻ്റെ ഇൻകം, ടോട്ടൽ ഇൻകം വരുന്നത് ഇത്രയില്ല, അപ്പോൾ TDS പിടിക്കണ്ട, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫോം സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഫോം സബ്മിറ്റ് ചെയ്താൽ നമുക്ക് അങ്ങനെ ഒരു ബേർഡൻ നമുക്ക് ഒഴിവായി കിട്ടും. ഇൻ കേസ് നമ്മൾ TDS എങ്ങാനും പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ITR submit ചെയ്യും. ITR submit ചെയ്യുന്ന ടൈമിൽ ആ പൈസ നമുക്ക് തിരിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തിരിച്ച് പിടിക്കാനും ഒരവസരമുണ്ട്. അപ്പോൾ എസ്പെഷ്യലി NRIസൊക്കെ NROയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇൻ കേസ് TDS പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ടാക്സ് ബ്രാക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് തിരിച്ച് പിടിക്കാനും ഓപ്ഷൻ ഉണ്ട്. ഇനി അതല്ല, 2.5 ലക്ഷത്തിൽ താഴെയാണ് നിങ്ങൾക്ക് ടോട്ടൽ ഇൻകം വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫോം ജിയും എച്ചും കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ TDS പിടിക്കുന്നതും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ നോമിനേഷൻ വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏത് FD ചെയ്യുമ്പോഴും നോമിനേഷൻ കൃത്യമായിട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇൻ കേസ് ഒരു ഡെത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പൈസ തിരിച്ചെടുക്കാനായിട്ട് കുറച്ചും കൂടിയും കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അപ്പോൾ ആരാണോ വീട്ടിൽ മെച്യൂർഡ് ആയിട്ടുള്ളത്, പൈസ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ളവർ, അവരെ നോമിനിയായിട്ട് വയ്ക്കുക. ശരിക്കും നോമിനി എന്ന് പറഞ്ഞാൽ ആ പൈസ വാങ്ങാനേ അധികാരമുള്ളൂ. വാങ്ങിയിട്ട് നിങ്ങളുടെ ലീഗൽ ഹയർ ആർക്കാണോ അവർക്ക് ഈക്വലായിട്ട് വീതിച്ചു കൊടുക്കുക എന്നുള്ളത് നോമിനി വെച്ചേക്കണ ആളുടെ ഒരു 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 റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.